ഒരു കൊല്ലം മുമ്പ് കട തുടങ്ങി, 3 മാസം മുമ്പ് 1 കോടി, ഇപ്പോൾ 25 കോടിയും. ലതീഷിനിത് ഭാഗ്യകാലം. തിരുവോണം ബമ്പറടിച്ച ഭാഗ്യശാലിയെ തിരഞ്ഞു നടക്കുകയാണ് കേരളം. അതുപോലെ തന്നെയുള്ള ഭാഗ്യശാലിയാണ് ടിക്കറ്റ് വിറ്റ നെട്ടൂരിലെ ഏജന്റ് ലതീഷ്. ലതീഷ് വിറ്റ ടിക്കറ്റിന് ഇതാദ്യമായല്ല കോടി രൂപ അടിക്കുന്നത്. 3 മാസം മുമ്പും ലതീഷ് വിറ്റ ടിക്കറ്റിന് 1 കോടി രൂപ ലഭിച്ചിരുന്നു. ഇപ്പോൾ 25 കോടിയുടെ ഓണം ബമ്പർ അടിച്ചതോടെ ഇരട്ടി സന്തോഷത്തിലാണ് ലതീഷ്. ഭഗവതി ഏജൻസിയിൽ നിന്ന് ഞാൻ തന്നെയാണ് ടിക്കറ്റ് എടുത്തത്. ഒരു കൊല്ലം മാത്രമേ ആയുള്ളൂ കട തുടങ്ങിയിട്ട്. 3 മാസം മുമ്പ് 1 കോടി അടിച്ചു. ടിക്കറ്റ് എടുത്തത് ആരാണെന്ന് അറിയില്ല. ഇവിടെയുള്ള ആൾക്ക് തന്നെ അടിക്കട്ടെ എന്നാണ് ആഗ്രഹം. അവരുള്ളത് കൊണ്ടാണ് ഈ കട നിലനിന്നു പോകുന്നത്, ലതീഷ് പറയുന്നു. ഭഗവതിയിൽ നിന്നാണ് 800 ടിക്കറ്റും ലതീഷ് എടുത്തത്. എറണാകുളം ലോട്ടറി ഓഫീസിൽ നിന്ന് ബാക്കിയുള്ള ടിക്കറ്റുകളും എടുക്കുകയായിരുന്നു. ബമ്പർ അടിച്ചത് തന്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന നാട്ടുകാരിൽ ഒരാളായിരിക്കട്ടെ എന്നാണ് ലതീഷിന്റെ ആഗ്രഹം. ഭഗവതിയിൽ നിന്ന് ടിക്കറ്റ് എടുത്ത പിറ്റേന്നായിരുന്നു 3 മാസം മുമ്പ് ലതീഷിന് 1 കോടി അടിച്ചത്. ഇപ്പോൾ വീണ്ടും ഭഗവതിയിലൂടെ തന്നെ കോടികൾ അടിക്കാൻ സാധിച്ചുവെന്ന ഇരട്ടി മധുരവുമുണ്ട്. എന്നാൽ അന്നത്തെ 1 കോടി അടിച്ചയാൾ ഇപ്പോഴും ഒളിവിലാണ്. ലതീഷേട്ടൻ ഹീറോയാണെന്നാണ് നാട്ടുകാർക്കും പറയാനുള്ളത്. 30 കൊല്ലമായി ലോട്ടറി വിൽപ്പന തുടങ്ങിയിട്ടെന്നും ലതീഷ് പറയുന്നു. ലോട്ടറി കച്ചവടത്തിലേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് നാണക്കേട് തോന്നിയിരുന്നു. ഇത് ശരിയാവില്ല, നിർത്തണമെന്ന് പലരും എന്നോട് പറഞ്ഞിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ 26 കോടി രൂപ എനിക്കടിച്ചു. ഇനിയാരും ഈ ജോലി നിർത്താൻ പറയില്ല, ലതീഷ് മനസ്സ് നിറഞ്ഞു പറയുന്നു. അതേസമയം 75 ലക്ഷം ടിക്കറ്റുകളാണ് ലോട്ടറി വകുപ്പ് വിറ്റത്. 14.7 ലക്ഷത്തിലേറെ ടിക്കറ്റുകളുമായാണ് പാലക്കാടാണ് ഇത്തവണയും വിൽപ്പനയിൽ മുൻപന്തിയിൽ. 14.07 ലക്ഷത്തിലേറെ ടിക്കറ്റുകളുമായി പാലക്കാടാണ് ഇത്തവണയും വിൽപ്പനയിൽ മുൻപന്തിയിൽ. ഒന്നാം സമ്മാനം 25 കോടി രൂപ, രണ്ടാം സമ്മാനം 1 കോടി വീതം 20 പേർക്ക്, മൂന്നാം സമ്മാനം 50 ലക്ഷം വീതം 20 പേർക്ക്, നാലാം സമ്മാനം 5 ലക്ഷം വീതം 10 പരമ്പരകൾക്ക്, അഞ്ചാം സമ്മാനം 2 ലക്ഷം വീതം 10 പരമ്പരകൾക്ക് എന്നിങ്ങനെയാണ് പ്രധാന സമ്മാന ഘടന. കൂടാതെ 5000, 2000, 1000, 500 രൂപയുടെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ ലഭിക്കും. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു നറുക്കെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. പുതിയ GST നിരക്കുകൾ നിലവിൽ വന്നതും മഴയും കാരണം കടകളിൽ ടിക്കറ്റ് വിൽപ്പന മന്ദഗതിയിലായ സാഹചര്യത്തിലാണ് ഇന്നേക്ക് നറുക്കെടുപ്പിനുള്ള ഒന്നാം സമ്മാനം TH 57 78 25 എന്ന നമ്പറുള്ള ടിക്കറ്റിന് ലഭിച്ചത്. ആരാകും 25 കോടിയുടെ ഭാഗ്യശാലി എന്നറിയാൻ കാത്തിരിക്കുകയാണ് കേരളം. മുൻ വർഷങ്ങളിലെ പോലെ ഭാഗ്യശാലി രംഗത്ത് വരാനും വരാതിരിക്കാനും സാധ്യത ഏറെയാണ്.